ഇവിടെ ഒരാൾ കുത്തിക്കയറ്റി വെച്ചോണ്ട് ഇവിടെ എത്രത്തോളം ബ്ലോക്ക് ആയിരുന്നുണ്ട് കണ്ടില്ലേ? ഈ പുള്ളിക്കാരൻ കയറി വന്നുകൊണ്ട് ഇവിടെ വന്ന മൊത്തം വണ്ടി ഇപ്പൊ ബ്ലോക്കാ. ഇവിടെ തന്നെ ഇവിടെ കുത്തിക്കയറ്റി വെച്ചേക്ക് കണ്ടില്ലേ, മൊത്തം റോഡ് ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുക. 1.5 മണിക്കൂർ ഇവിടെ ബ്ലോക്കിൽ ഇങ്ങനെ നിൽക്കാൻ നേരത്ത് ഒരു കാറുകാരനും റിക്ഷക്കാരനും ഓവർടേക്ക് ചെയ്തുകൊണ്ട് പോയി, അതായത് റൈറ്റ് സൈഡിലൂടെ. അപ്പോൾ അവിടെ മുകളിൽ നിന്ന് കോപ്സ് അവരെ തിരിച്ചു വിടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കോപ്സ്. ഇവൻ ഇതിനെ നടുക്ക് വെച്ച് കയറിയ ഈ ഓട്ടക്കാരൻ ഇവിടെ കയറി. ഇവിടെ 1.5 മണിക്കൂറായിട്ട് ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കുവാണ് കണ്ടില്ലേ. ഇങ്ങനെ പെട്ടുപോകുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് ഇപ്പം. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രൗഡ് ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനേക്കാളും മുമ്പ് ഞാൻ നന്ദി ഹിൽസിനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് നന്ദി ഹിൽസിനെ പല സംഭവങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ട്രാഫിക് എങ്ങനെ ഇത്ര വന്നു എന്ന് വെച്ചാൽ, ഏകദേശം ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ 4 മണിക്ക് പുറപ്പെട്ടിട്ട് ഇവിടെ ഏകദേശം ഒരു 6 മണിയാകുമ്പോൾ ഞാനിവിടെ എത്തി. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഒരു മെയിനായിട്ടുള്ള റോഡിൻ്റെ അവിടം വരെ മൊത്തം ക്യൂ ആണ്. ഒരു സ്പേസ് പോലും ഇല്ല. അതായത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾക്ക് പോലും സ്പേസ് ഇല്ല, അമ്മാതിരി ക്യൂ ആയിരുന്നു. അതിനുശേഷം നേരം വെളുത്ത് 6 മണിയൊക്കെ അവിടെ ഗേറ്റ് തുറക്കുന്ന 6 മണിക്ക് ആയ ശേഷം ഗേറ്റും തുറന്ന് ഉള്ളിലോട്ട് വന്ന പിന്നെ അവിടെയും ബ്ലോക്ക്. മുകളിൽ ഈ നന്ദി ഹിൽസിന് മുകളിലുള്ള പാർക്കിംഗ് സ്പേസ് ആണ് കാണുന്നത്. ഈ ഒരു ഇത്ര ഭാഗമുള്ളൂ. അപ്പോൾ കാറൊക്കെ ഒരുപാടുള്ളപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നന്ദി ഹിൽസിൽ ആ ഒരു മഞ്ഞിൽ കൂടി കിടക്കുന്ന ആ ഒരു കാഴ്ച കാണുന്ന പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഈ ഒരു ക്രൗഡിൻ്റെ നടുക്ക് പബ്ലിക് ഹോളിഡേ ആണ്, ഗാന്ധി ജയന്തിയാണ് ഞാൻ ഒരു വന്ന ദിവസം. അപ്പം ഞായറാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം ഈ സ്ഥലത്തിലോട്ട് നിങ്ങൾ രാവിലെ സമയം നിങ്ങൾ വിസിറ്റ് ചെയ്യാണ്ടിരിക്കുക. ഇല്ലെങ്കിൽ അതിരാവിലെ വന്ന് ഇവിടെ നമ്മൾ ആദ്യത്തെ ഗേറ്റിൽ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ആദ്യത്തെ ആൾ ഞങ്ങളായിരിക്കണം. അങ്ങനെ നിന്നാലേ ആ ഒരു രക്ഷയുള്ളൂ. ഇല്ലെങ്കിൽ വീക്ക് ഡേയ്സിൽ, അതായത് നന്ദി ഹിൽസിൻ്റെ ആ ഒരു മോർണിംഗ് വൈബ് നിങ്ങൾ ആസ്വദിക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ സൺറൈസ് അത് കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ വീക്ക് ഡേയ്സിൽ വരിക. അതായത് മൺഡേ തൊട്ട് സാറ്റർഡേ വരെ. അപ്പോഴും ക്രൗഡുണ്ട്, അത്യാവശ്യം ക്രൗഡുണ്ട്. പക്ഷേ ഒരു പരിധിക്ക് നമുക്ക് പെട്ടെന്ന് കയറി പോകാമെന്നേ ഉള്ളൂ. നോർമൽ പബ്ലിക് ഹോളിഡേ സമയത്ത് നിങ്ങൾ ഇല്ലെങ്കിൽ എന്താ പറയുക, വീക്കെൻഡ് സമയത്തൊക്കെ വരുവാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഈ ഒരു വെയിലൊക്കെ ആയ ശേഷമേ നിങ്ങൾക്ക് മുകളിലോട്ട് എത്തിച്ചേരാൻ പറ്റുള്ളൂ. കാരണം മുകളിലുള്ള പാർക്കിംഗ് സ്പേസിലെ ആൾക്കാർ കണ്ടിട്ട് തിരിച്ചിറങ്ങിയ ശേഷം ആ ഒരു സ്പേസ് അവർക്ക് തിരിച്ച് കിട്ടണമല്ലോ. ഇറങ്ങിയ ശേഷമേ താഴെയുള്ള ആൾക്കാർ വീണ്ടും കയറ്റി വിട്ടുള്ളൂ. കാരണം ഈ ഒരു വഴി എന്ന് പറയുമ്പോൾ 10-12 കിലോമീറ്റർ ഉണ്ട് ഗേറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ. ഒരുപാട് പോലീസുകാരൊക്കെ വെച്ചാണ് ക്രൗഡ് കൺട്രോൾ ചെയ്തത്. മാത്രമല്ല നന്ദി ഹിൽസിലെ ആ ഒരു ഒഫീഷ്യലായിട്ടുള്ള അവരുടെ ഒരു സ്റ്റാഫ് ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വെച്ചാണ് ഇത്രയും ക്രൗഡൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. മാത്രമല്ല ഈ ഒരു മല മുകളിൽ നമ്മൾക്ക് രാവിലെ വന്ന ശേഷം ബിഫോർ 10 ആണെങ്കിലും ചില സമയത്തൊക്കെ നമുക്ക് കോടമഞ്ഞ് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് ഞാൻ വരാൻ നേരത്തും ചില ഭാഗത്ത് മാത്രം കോടമഞ്ഞ് ഇങ്ങനെ മൂടി നിൽപ്പുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല തണുപ്പാണ്. നോർമലി ബാംഗ്ലൂരിലെ ക്ലൈമറ്റ് അത്യാവശ്യം തണുപ്പ് തന്നെയാണ്, നമുക്കറിയാം. പക്ഷേ ഈ ഒരു നന്ദി ഹിൽസിലോട്ട് വരാൻ നേരത്ത് വീണ്ടും കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, തണുപ്പ് കുറച്ച് കൂടും. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഗാന്ധി ജയന്തിൻ്റെ ആ ഒരു ദിവസം തന്നെയാണ്, ഗാന്ധി ജനിച്ച ആ ഒരു ദിവസം. അപ്പം ഇവിടെ ഏകദേശം 45 ദിവസത്തോളം ഗാന്ധിജി ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. 1927 1936.
ഏകദേശം 45 ദിവസത്തോളം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സംഭവങ്ങളൊക്കെ ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ക്രൗഡ് നമുക്ക് കാണാം. ഏകദേശം 90 ഏക്കറേഴ്സ് ആണ് ഈ ഒരു നന്ദി ഹിൽസ് ഉള്ളത്. അപ്പം 90 ഏക്കറിൽ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡായി കിടക്കുന്ന രാവിലത്തെ ആ ഒരു മഞ്ഞിൽ മൂടിയ ആ ഒരു സംഭവം, പിന്നെ എന്താ പറയുക, സൺറൈസ് ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കോടമഞ്ഞിൽ സൺറൈസ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചില സമയത്ത്. അതായത് അത്യാവശ്യം നല്ല സമ്മർ സീസണിലൊക്കെ സൺറൈസ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം സൺറൈസ് കാണാമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ എനിക്കറിയാമായിരുന്നു ക്രൗഡ് ഇമാതിരി ഉണ്ടായിരിക്കുന്നു. എന്നാലും പെട്ടെന്ന് പുറപ്പെട്ടിട്ടുണ്ട്, എവിടെയെങ്കിലും ചിലപ്പം പെട്ടെന്ന് എത്തിയേക്കാമെന്ന് വിചാരിച്ച് മുകളിലേക്ക് കയറി വന്നു. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇറങ്ങിയിട്ടും ഒരു രക്ഷയില്ല. അപ്പം പിന്നെ നിങ്ങൾ നാളെ നിങ്ങൾക്ക് നന്ദി ഹിൽസ് പോകണമെങ്കിൽ ഇന്ന് വൈകുന്നേരം നിങ്ങൾ അവിടെ പോയി. അത് ഞാൻ തമാശയായിട്ട് പറഞ്ഞതാണ്. കാരണം അത്രയ്ക്കും ക്രൗഡാണ്. ഈ ഒരു ബാംഗ്ലൂരിലെ പോപ്പുലേഷൻ എന്താണെന്ന് അറിയത്തില്ല. നോർത്ത് ഇന്ത്യൻസും സൗത്തിലെ എല്ലാവരും നോർമൽ കന്നഡയിലുള്ള കർണാടകയിലുള്ള കന്നഡക്കാരും എല്ലാവരും ചേരുമ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡായിരിക്കും. മുകളിലോട്ട് ചെന്നാൽ നമുക്ക് പാർക്കിംഗ് സ്പേസാണ് മെയിനായിട്ടുള്ള ബുദ്ധിമുട്ട്. അല്ലാണ്ട് മുകളിൽ സ്പേസ് ഇല്ലാന്നല്ല. 90 ഏക്കേഴ്സാണ് ഈ ഒരു നന്ദി ഹിൽസ് സ്പ്രെഡായി കിടക്കുന്നത്. ആ ഒരു പാലസ് പോലെയുള്ള ആ ഒരു ബംഗ്ലാവും ആ ഗാന്ധി നിലയ ക്വാർട്ടേഴ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർന്ന് 90 ഏക്കേഴ്സ് ഉണ്ട്. ആൾക്കാർക്ക് എത്ര വേണമെങ്കിലും അവിടെ നിൽക്കാൻ സാധിക്കും. പക്ഷേ പാർക്കിംഗ് സ്പേസ് ഇല്ല, അവിടെ പാർക്കിംഗ് ലോട്ടില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ആ നന്ദി ഹിൽസിൻ്റെ മലനിരകൾ നമുക്ക് കാണുന്ന നേരത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള ആ ഒരു ബംഗ്ലാവൊക്കെ ഉണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അത്രയ്ക്കും ഭംഗിയേറിയുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ക്വീൻ എലിസബത്തും ഗാന്ധിജിയും നെഹ്റു, ഇത് നെഹ്റു നിലയ, ഇവിടെയാണ് നെഹ്റു വന്ന് താമസിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റൊക്കെ ഈ ഒരു നന്ദി ഹിൽസിനെ കുറിച്ചുണ്ട്. അപ്പോൾ ഈ ഒരു നന്ദി ഹിൽസ് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 9th പിന്നെ 10th സെഞ്ചുറിയിലാണ് ഈ ഒരു നന്ദി ഹിൽസ് ഗംഗാ ഡൈനാസ്റ്റിയുടെ കയ്യിലുണ്ടായിരുന്നത്. അതിനുശേഷം 11th സെഞ്ചുറിയിൽ ഇത് ചോളന്മാരുടെ കയ്യിൽ പോയി. ചോളന്മാരുടെ കയ്യിൽ പോയ ശേഷമാണ് യോഗനന്ദീശ്വര എന്ന് പറയുന്ന ഈ ഒരു ടെമ്പിൾ, അതായത് 1100 വർഷം പഴക്കമേറി ഈ ഒരു ടെമ്പിൾ ഇവിടെ ഉള്ളത്. അതായത് ആ സമയത്ത് രാജരാജേന്ദ്ര ചോളൻ പിന്നെ കുലോത്തങ്ക ചോളം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു അമ്പലമൊക്കെ പണിതിട്ടിരിക്കുന്നത്. അതിനുശേഷം 11th തൊട്ട് 14th century വരെ ഈ ഒരു നന്ദി ഹിൽസ് ഹൊയ്സള പിന്നെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവരുടെ ഒരു കയ്യിലായിരുന്നു. അപ്പം ആ ഒരു അവരുടെ എന്താ പറയുക വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവരൊരു പതനത്തിന് ശേഷം ലോക്കലായിട്ടുള്ള പാളയഗാരസ് ആയിരുന്നു ഈ ഒരു നന്ദി ഹിൽസിൻ്റെ പല ഭാഗങ്ങളും വീണ്ടും ഒന്നും കൂടെ കെട്ടി കുറച്ച് പുതുക്കിയായിട്ട് പണിതിട്ടുള്ളതായിരുന്നു. അതിനുശേഷം ഈ ശിവാജിയുടെ മോനായ സംഭജിയൊക്കെ ഈ ഒരു കുറച്ച് കാലമൊക്കെ ഈ ഒരു നന്ദി ഹിൽസ് ഭരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് ഹൈദരാലി ടിപ്പു സുൽത്താൻ്റെ കയ്യിലൊക്കെ വരുന്നത്. ടിപ്പു സുൽത്താൻ്റെ കയ്യിലൊക്കെ വന്ന ശേഷമാണ് ഈ കോട്ടയുടെ പല ഭാഗങ്ങളും ഒന്നും കൂടെ എന്താ പറയുക കെട്ടി കുറച്ച് സ്ട്രെങ്ത് ആക്കി എടുത്തത്, ആ ഒരു മതിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ആ സമയത്താണ് ഇവിടെ ഒരു സമ്മർ ബംഗ്ലാവ് പണിതിട്ടുള്ളത്. നമുക്ക് ആദ്യം കയറി വരുമ്പോൾ ആ ഒരു റെഡ് കളറിൽ കാണാൻ സാധിക്കുന്നതാണ് സമ്മർ ബംഗ്ലാവ്, അതായത് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ് എന്ന് പറയാം. 1791-ലാണ് ലോർഡ് കോൺവാലിസിൻ്റെ അവരുടെ ഒരു സൈന്യം ഈ ഒരു നന്ദി ഹിൽസിനെ സീസ് ചെയ്തെടുത്തത്, അതായത് അവരുടെ വശത്തിലോട്ടാക്കിയെടുത്തത്.
ടിപ്പു സുൽത്താൻ്റെ കയ്യിലായിരുന്നു ആ ഒരു സമയത്ത് നന്ദി ഹിൽസ് ഉണ്ടായിരുന്നത്. അപ്പോൾ നന്ദി ഹിൽസിൽ ഇൻചാർജ് ആയിട്ടുള്ള ആ കാലത്തെ ലത്തീഫ് അലി ബൈഗിൻ എന്ന ആളെ ഏകദേശം 3 ആഴ്ചത്തോളം യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട്, അതായത് ലോർഡ് കോൺവാലിസിൻ്റെ സൈന്യം തോൽപ്പിച്ചിട്ട് ഈ ഒരു നന്ദി ഹിൽസ് ബ്രിട്ടീഷുകാരുടെ കയ്യിലോട്ട് പോകുന്നത്. അതിനുശേഷമാണ് ഇവിടെ ഒരുപാട് എന്താ പറയുക ബംഗ്ലാവ്, അതായത് ഇപ്പോൾ കാണുന്ന ആ നെഹ്റു നിലയ എന്ന് പറഞ്ഞ ആ ഒരു കബ്ബൻ ഹൗസ് എന്നായിരുന്നു മുമ്പ് പേരുണ്ടായിരുന്നത്. ഒരുപാട് റിനോട്ട് ഒരുപാട് ഭരണാധികാരികൾ വരുന്ന ശേഷം ബ്രിട്ടീഷുകാരുടെ ഈ ഒരു കബ്ബൻ ഹൗസ് ഇല്ലെങ്കിൽ ഈ ഒരു നെഹ്റു നിലയ റിനോവേറ്റ് ചെയ്തെടുത്താണ്. അതിനുശേഷം 1951-52 കാലഘട്ടത്തിൽ നെഹ്റു ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ നെഹ്റു താമസിച്ച ആ ഒരു ബംഗ്ലാവിക്ക് നെഹ്റു നിലയ എന്ന് ഗാന്ധിജി വന്ന് താമസിച്ച ആ ഒരു ബംഗ്ലാവിന് ഗാന്ധിജി നിലയം എന്നുള്ള പേര് വന്നിരിക്കുന്നത്. 1914-ലാണ് മൈസൂർ സ്റ്റേറ്റിലോട്ട്, അതായത് സർ എം വിശ്വേശ്വരയ്യ മൈസൂർ സ്റ്റേറ്റിലോട്ട് ഇതിൻ്റെ ഒരു ഭരണം കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മൈസൂർ ഗവൺമെൻറ്, അതായത് കർണാടക സ്റ്റേറ്റിൻ്റെ ആ ഒരു വിഭജന ശേഷം ഈ ഒരു നന്ദി ഹിൽസ് 1956-ലാണ് ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോകുന്നത്. ഇപ്പോഴും ഈ ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഒരു നന്ദി ഹിൽസിൻ്റെ എല്ലാം സംഭവങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഈ ഒരു നന്ദി ഹിൽസിലോട്ട് മുൻപ് റോഡില്ലായിരുന്നു. അതായത് ഏകദേശം 100 വർഷത്തിന് മുകളിൽ മുമ്പ് ഈ ഒരു റോഡ് ഇവിടെ ഇല്ലായിരുന്നു, നമ്മൾ കയറി വരുന്ന റോഡ്. അതിനേക്കാൾ മുമ്പ് നമ്മൾ ട്രക്ക് ചെയ്ത് വരുന്ന വഴിയായിരുന്നു. അത് ഞാൻ പഴയൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. സുൽത്താൻ പട്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെ നിന്നാണ് മുകളിലോട്ട് കയറി വരേണ്ടത് ട്രക്ക് ചെയ്ത്. അത് ഒരുപാട് പേർക്ക് അറിയത്തില്ല. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇടാം. അതായത് ഈ ഒരു നന്ദി ഹിൽസിലോട്ട് ട്രക്ക് ചെയ്ത് വരുന്നത് ഏകദേശം 1700 സ്റ്റെപ്സ് എങ്ങാണ്ടുണ്ട് നമ്മൾ മുകളിലെത്താൻ വേണ്ടി. പക്ഷേ മുകളിലെത്താൻ നേരത്ത് രണ്ട് വഴിയുണ്ടെന്നാണ് ചരിത്രത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് സമ്മർ പാലസിൻ്റെ അവിടെ ആയിട്ട് എത്തും, രണ്ടാമത്തെ വഴി അത് എവിടെ എത്തുന്ന ഒരു പിടിയില്ല. അപ്പം അടുത്ത ദിവസങ്ങൾക്ക് നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പം തന്നെ സമയം ഏകദേശം ഒരു 11 മണി കഴിഞ്ഞു. അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ എന്താ സൈഡിലോട്ട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മരങ്ങളൊക്കെ ഒന്നും കാണാൻ സാധിക്കില്ല. ഇത് കൂട്ട വാച്ച് ടവറും. ഈ ഒരു നന്ദി ഹിൽസിൽ ഏകദേശം 6 നദിയുടെ ഉഗമസ്ഥാനമുള്ളത് ഈ ഒരു നന്ദി ഹിൽസിലാണ്. അതിൽ ഒന്നാമത്തേതെന്ന് വെച്ചാൽ അർക്കാവത്ത് റിവറാണ്. ഈ ഒരു നന്ദി ഹിൽസിന് നന്ദി ഗിരിധാമ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരുകളുണ്ട്. ഓരോരോ ഭരണക്കാരും ഭരിക്കുന്ന സമയത്ത് ഓരോരോ പേരായിരുന്നു ഈ ഒരു നന്ദി ഹിൽസിന് ഉണ്ടായിരുന്നത്. അത്യാവശ്യം യൂറോപ്പിൽ നിന്നും പിന്നെ ബ്രസീലിൽ നിന്നും കൊണ്ടുവന്ന ഒരുപാട് ചെടികളൊക്കെ, അതായത് ബ്രിട്ടീഷുകാരുടെ ഭരണ സമയത്ത് കൊണ്ടുവന്ന ഒരുപാട് ചെടികളുടെ ആ ഒരു സംഭവം ഇപ്പം കാടായിട്ട് വളർന്ന് ഇങ്ങനെ മരങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ യൂറോപ്പിലോ ബ്രസീലിലൊക്കെ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ ആ ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പെട്ടെന്ന് വരാൻ നേരത്ത് നമുക്ക് പിടികിട്ടത്തില്ല. കേണൽ കുപ്പേജ് എന്നൊരു ബ്രിട്ടീഷ് അധികാരിയാണ് ഈ ഒരു സ്ഥലത്ത് യൂറോപ്പിൽ നിന്നും ബ്രസീലിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പല ചെടികളൊക്കെ ഇവിടെ നട്ട് ഇപ്പം കാടായിട്ട് വളർന്ന് നിൽക്കുന്നത്. കുപ്പേജ് പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട്. അങ്ങോട്ട് നമുക്ക് പബ്ലിക്കിന് എൻട്രി ഇല്ല. പക്ഷേ നമുക്ക് ദൂരെ നിന്ന് കാണാം ആ ഒരു വനത്തിൻ്റെ ആ ഒരു പ്രദേശം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നന്ദി ഹിൽസിനെ കുറിച്ച് ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.